അപ്പൊ ഉമ്മാനെ ഡോക്ടറെ കാണിച്ചു പോന്നു കേട്ടോ. എന്നിട്ട് പിന്നെ പോന്നപ്പോ ലേശം കപ്പയൊക്കെ വാങ്ങി. ഇവിടെ പൂളാന്നൊക്കെ പറയട്ടെ, പറയുമ്പോ ചില ഭാഗത്ത് വൃത്തികേടാണ്, എൻ്റെ ഏട്ടത്തി പ്രത്യേകിച്ച് പറയലുണ്ട് കേട്ടോ. അപ്പൊ ലേശം കവാട് വാങ്ങി പോന്നു കേട്ടോ. കണ്ടോ, ഇറച്ചിയും പൂളിയും വെക്കാനേ കവാട് വാങ്ങി പോന്നു. ഇനി വെക്കട്ടെ കേട്ടോ. ചോറ് ഇന്നലത്തെ ചോറ് ലേശം ഉണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബിരിയാണി ചെമ്പിൽ എന്താ താത്ത ബിരിയാണിയാണോ ചോദിച്ചു. ബിരിയാണി അല്ല, വെള്ളം പിടിച്ചാണ് കേട്ടോ. വെള്ളം നല്ല വെള്ളം പിടിച്ചാണ്. നമ്മളെ മറ്റേ വെള്ളം പഞ്ച ഒരു വേറെ വെള്ളം ഉണ്ട് അറിയില്ലേ, പൈപ്പ്, ആ ജപ്പാന് ജപ്പാൻ വെള്ളം പിടിച്ച്
ജപ്പാൻ.
ചെയ്യപ്പരും
വെച്ചാട്ടോ. ഷെയ്മോളിപ്പോ വരും. അപ്പൊ നിത്താനെ കാണാൻ പോണെന്ന് ഇങ്ങനെ കരുതി നിൽക്കുക, ഞാൻ പോയിട്ടില്ല. ഇന്നലെ സ്റ്റിച്ചൊക്കെ വെട്ടിയേക്കും, പോവാൻ കഴിയണില്ല. ഇപ്പൊ എൻ്റെ ഒച്ചയൊക്കെ പോയിക്കണ, എനിക്ക് നെഞ്ഞൊക്കെ വരുത്താവുക. കാക്കുമ്പോ ചിരിച്ചാൽ തുടങ്ങും. അപ്പൊ കാക്കൂനോട് ഞാൻ പറയാ സഹായിച്ചു തരി, നമുക്ക് ഇറച്ചിയും പൂളിയും വെക്കല്ലേ പറഞ്ഞു. കുട്ടികളൊക്കെ ഉണ്ടെന്ന് മന്നൻ ജയന്തി അല്ലേ, എല്ലാരും ഉണ്ട് കേട്ടോ. പൊന്നു ഇവിടെ ഇരിക്കണുണ്ട്, മിന്നു ഇറങ്ങി ഉറങ്ങണ്.
ഇറച്ചി കപ്പിന്നാവാ.
ആ ഇറച്ചിയും കപ്പിന്ന് പറഞ്ഞോളാന്ന് കാക്കു. പൂളാന്ന് പറയുമ്പോ ചില ഭാഗത്തൊക്കെ മോശം വാക്കാണ് എൻ്റെ ഏട്ടത്തി പറയും.
ഊള.
ഇതാ മോമ ഞാൻ പറഞ്ഞ് റെഡിയാക്കി കൊടുക്കണ്ട. അപ്പൊ ഞങ്ങൾ വെക്കട്ടെ കേട്ടോ. എങ്ങനെ ഇറച്ചിയും പൂളിയും വെക്കണെന്ന് കാണിച്ചു തരാം
ഏ അതടുത്ത വീട്ടിൽ കാണിച്ചു തരും.
അടുത്ത വീഡിയോ. ആ ഓൻ ഇങ്ങനെ തന്നെ കേട്ടോ, ഓനെ കഴിഞ്ഞിട്ട് വേണം പോവാന്. വീഡിയോ വേണ്ട, ഇവനെന്താ ഇങ്ങനെ നല്ലോണം കഴുകി വൃത്തിയാക്കുക. കേട് എനിക്ക് കിട്ടുന്ന എടുക്കുക, ഞാൻ അതൊക്കെ എടുക്കണം കേട്ടോ. റിതുവിന് കളിക്കാൻ പോണ ധൃതിയാട്ടോ, പെട്ടെന്ന് തീർത്തിട്ടേ. പറയാന്
ധാരാണോ ധാരാണോ
എന്താ ലേറ്ററില്ലേ
അത് ഇതുവരെ നാളെ സ്കൂളിലാ.
അറിയില്ല.
ഈ എന്നാ ഇത് ഇന്നലെ എത്ര ഇന്നലെ മാത്രം ഉണ്ടായിരുന്നു അവിടെ. അത് സ്കൂളത്തെ ചതലൊക്കെ പോകാനാ കാരണം.
എന്നാ ഇങ്ങോട്ട് നീങ്ങിക്കാണേ, ഒക്കെ വെള്ളം ഒലിപ്പിച്ച്
പരിപാടി.
ആ മിന്നു നാരങ്ങന്റെ തൊലി അല്ല കഷ്ണം.
റെഡിക്ക് എടുക്കരുത്. ഇനി എന്റെ കുക്കിങ്ങിന്റെ ഇവിടെ വെക്ക്.
ഇതാ എല്ലും കോലും മാത്രമേ ഉള്ളൂ.
അത് ഓട്ടക്കോട്ടേക്ക് കൂട്ടണ്ട.
ഇത് ഇത് മൂരിയാട്ടോ, മൂരി അല്ലേ? ആ കണ്ടാലോ ഇപ്പൊ പറഞ്ഞോണ്ട് മൂരിയാണ്.
ഏ ആ പറഞ്ഞു, ഞാൻ ചോദിച്ചു.
എനിച്ചറിയാലോ, കണ്ടാലോ മൂരിയാണ്.
എന്ത്
ഇറച്ചി ഏത് കണ്ടാലും
ഏ
ഇത് വേണ്ടല്ലോ വാഷസ്.
അപ്പൊ മക്കളെ ഒരു ഉള്ളി എടുത്ത് ഞാന് ഒരു അര ഉള്ളി, ആ ഒരു ഉള്ളിയൊക്കെ എടുക്കൂട്ടോ. ഒരു കുഞ്ഞ് തക്കാളി ഇടൂട്ടോ. ഇതൊന്നും ഇടൂല, പക്ഷെ ഞാൻ അങ്ങനെ വെറൈറ്റി ഉണ്ടാക്കല് കേട്ടോ. ഒരു ഉള്ളി എടുക്കും, വല്ലുള്ളി എടുക്കും, എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്നാണ് വാട്ടും കേട്ടോ. മറ്റേ സാധാരണ എല്ലാവരും ഇറച്ചിയും പുളി എങ്ങനെ വെക്കല് വെച്ചാ ഇറച്ചി അയിക്ക് ഇട്ടുകാണ്ട് ഉള്ളിയും തക്കാളിയും ജീരകവും കാര്യങ്ങളൊക്കെ മസാലയൊക്കെ ഇട്ടുകാണ്ട് അങ്ങനെ ഇളക്കിയിട്ട് മൂടി വെക്കലാട്ടോ. ഞാൻ ഒന്നാണ്ട് വാട്ടും കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചെറുതായിട്ട്, അധികം എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ, കാരണം നമ്മൾ ഇനി തൂമിച്ചൊക്കെ ചെയ്യൂലേ. അവിടെ ഒന്നും കൂടി മൂത്ത് വന്നിട്ട് നമ്മളെ ഇഞ്ചിയും പച്ചമുളകും ചെറിയുള്ളി വെളുത്തുള്ളി ജീരകവും ഇട്ട് കാണ്ടാട്ടോ ഞാനൊന്നോട് ഇതാക്കണത്. കൈകൊണ്ടൊന്നും ആക്കണ്ട ആത്താറി, നമ്മളെ മക്കൾ തിന്നണല്ലേ, നമ്മള് കയ്യോ കയ്യൊക്കെ കഴുകിയിട്ടാട്ടോ ചെയ്യാ. അപ്പൊ തന്നെ കരച്ചിലൊക്കെ തുടങ്ങിയിട്ട് കാക്കു കഴുകി തന്നുട്ടോ, നന്നായിട്ട് കഴുകി തന്നു. ഇനി ഒന്നാണ് ഇറച്ചി ഇറച്ചി അങ്ങോട്ട് ഇടും കേട്ടോ. ഇറച്ചിയല്ല കേട്ടോ, നമ്മളെ കവാടാട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് കഴുകിയിട്ടുണ്ട് കാക്കു. കവാട് ഇട്ട് കണ്ട് ഒന്നുകൊണ്ട് ഇളക്കും. പലരും പല പോലെ കേട്ടോ വെക്കുക. ഞാൻ പറഞ്ഞില്ലേ സാധാരണ ഒന്നും ഇടാതെ അങ്ങനെ വെക്കും ചിലവര്. ഞാൻ ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് വേവിക്കും കേട്ടോ, എന്നാലേ എനിക്കൊരു ടേസ്റ്റ് ഉള്ള മാതിരി തോന്നിയത്. ഇനി എന്താ ഇടുക? ഇനി നമ്മൾ സാധാരണ എന്റെ വരുത്താലെ പൊന്നെ കണ്ടൊക്കെ ഈ റിദാ മുഹമ്മദ് അടുക്കളയിൽ കയറിക്കാണ്ട് കാട്ടി വെക്കണ കേട്ടോ മക്കളെ. അതൊക്കെ ഇച്ചിരി മഞ്ഞളിടും, ഒരു ഒന്നര സ്പൂണ് മഞ്ഞളും ഇട്ടു. മുളകും പൊടി ഇട്ടോ. മുളകും പൊടി ഇന്നാള് വാങ്ങിയതായിരുന്നു, നല്ല എരുണ്ട്. അപ്പൊ ഞാൻ ലേസം ഇടണം കേട്ടോ മുളകും പൊടി.
എന്താ?
കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് ഇറച്ചിയും പുളിയും വെക്കുമ്പോഴേ. പിന്നെ മല്ലി, മല്ലി കുറേ മുന്നേ പൊടിച്ചു വെച്ചതാട്ടോ. കുറേ നമ്മളെ നോൽമ്പിന് പൊടിച്ചു വെച്ചതായിരുന്നു. മല്ലി ഇച്ചിരി തോനെ ഇടും കേട്ടോ ഞാന്, നല്ല നല്ല മസാല ഗ്രേവി ആയിക്കാണ്ട് ഉണ്ടാവുള്ളൂ. പിന്നെ പെരുംജീരകമാണ്. പെരുംജീരകം ഞാൻ മസാല അരച്ചില്ലേ, ചെറുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും പെരുംജീരകം ഇട്ട് കാണ്ട് ചെയ്തു കേട്ടോ.
ഇമ്മ ചേട്ടുണ്ടോ?
എടി ഒരു കരിയേപ്പിൻ്റെ ഇല എടുത്തോടുന്ന ഈ മനുഷ്യ, ഇത് ഇനി ചെറുതാക്കി മുറിച്ചേ. നിങ്ങളെത്ത കാട്ടിക്കണത്? ഇറച്ചിയും പുളിയും വെക്കുമ്പോ ചെറുതായി കൊത്തി നുറുക്കണം, നല്ല വലിപ്പം ഉണ്ടായാല് പറ്റൂല.
ഇമ്മന്നെ വിടുവോ?
എന്നെ പെടും. കുപ്പായിട്ട് വന്നോ, കുപ്പായിടാ ഒക്കത്തിന് മടിയാട്ടോ. എനിക്കാണീ വറുക്കണുണ്ട് വിശന്നിട്ട്.
ഇമ്മ, ഇമ്മ, ആ ചേട്ടൻ എടുക്കോ?
ഞാനിപ്പോ അമ്മാനെ കൊണ്ടുപോയി വരികയാണേ.
ഇമ്മ, ഇമ്മ, ആ ചേട്ടൻ ഇടി.
ആ പറഞ്ഞോ മൈദൂട്ടിയേ.
ഇമ്മ, അച്ഛ
മൊയ്തുവോ ചിലവര് പറയും മൊയ്തുവോ വിളിച്ചാണ്ട കാക്കു വിളിച്ചാൽ കാക്കും വിളിച്ചാനും ഇങ്ങോട്ട് കഴിയണില്ല കേട്ടോ. അങ്ങനെ ശീലമായി, സ്നേഹം കൊണ്ട് വിളിക്കുകയാണ് മക്കളെ, അല്ലാതെ ഭർത്താവിനെ ബഹുമാനമില്ലാതെ വിളിക്കൊന്നല്ല കേട്ടോ.
ഇമ്മ അച്ഛ ഇമ്മ ആ ഗ്യാസിന്റെ അടിയിലത്തെ ചേച്ചി.
എന്നെ പാത്തുവെന്നും വിളിക്കും, കാക്കൂനെ ഞാൻ മൊയ്തുവെന്ന് തന്നെ വിളിക്കല്. ഇപ്പൊ നിങ്ങളോടായിട്ട് മറച്ചു വെക്കല്ല, എന്താണ് ആ പോയി എടുത്തോ.
ഉമ്മ, ഇത് ഫസ്റ്റ് ഞാൻ പറയുന്നത്. ആ, അസ്സലാമലൈക്കും പറഞ്ഞോ.
ഈ ഞാൻ അസ്സലാം വലൈക്കും ഞാൻ പറഞ്ഞു. ആ വലൈക്കും സലാം.
അസ്സലാമലൈക്കും.
ഓൽക്ക് എവിടെയെങ്കിലും പോവാനേ സ്കൂളിൽ ഇന്ന് പത്ത് ദിവസം ക്രിസ്മസ് പൂട്ടിയിട്ട് പോയിട്ടില്ല കേട്ടോ, പോവാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ മോളറിയാം നമ്മളൊന്ന് പോവല്ലേ മാറിയാണ്.
വണ്ടി എടുക്കണേ. ഇമ്മ,
ഇന്നിപ്പോ മന്നൻ ജയന്തിയൊക്കെ അല്ലേ.
ഹായ് ഇമ്മ. ആ ചേച്ചി.
അവിടെ എടുത്താളാ കുപ്പായ ഇട്ടുകാണ്ട് വന്ന് എടുത്തോ. ഇന്നലെ കുപ്പായ ഇടായിട്ട് കമന്റ് ബോക്സ് ഒക്കെ ഓഫ് ആയിക്കണു. താത്താർക്ക് കമന്റ് എഴുതാനൊന്നും കഴിയൂല ചേച്ചിമാർക്കൊന്നും. നിങ്ങളെന്താ മനസ്സാത് ഇത്രയും ഇങ്ങനെ ആട്ടിക്കാണ്ട് മുറിച്ചിക്കണു?
എന്താണ്
ഇവിടെ മലപ്പുറം അങ്ങനെ തന്നെ കേട്ടോ, മനസ്സാന്നൊക്കെ എന്നെ വിളിച്ച.
എത്താണ്?
ഇത് ചെറുതാക്കിയാണ് മുറിക്കേ.
ആ അതാണ് വടിയില്ലേ?
ആ പറ്റാണ് ഉടച്ചുകാണ്ട് പാൽപ്പായസം ഉണ്ടാക്കുക.
അപ്പൊ
ഏ പോണ്ടേ പപ്പിൻ്റെ അടുത്ത് പോണ്ടേ? ആരേലും ഒരാളടുത്ത് പോവാ. എവിടുക്ക പോണ്ടേ?
എവിടെ പോണ്ടേ?
നമുക്ക് എടവണ്ണക്ക് പോവാ.
എത്തായാലും ഒരിടത്തേക്കാ പോകണം. പപ്പിൻ്റെ അടുത്ത് അല്ലെങ്കിൽ മടങ്ങുമ്പോൾ കയറേണ്ടി വരും അല്ലേ? ഫസ്റ്റ് തന്നെ ഓളടുത്തേക്ക് പോയാൽ പിന്നെ അവിടെ കുത്തിറക്കേണ്ടി വരും കുറേ നേരം. പിന്നെ ഇടണക്കൊക്കെ ഇറക്കൂല.
പോവാ, പോവണ്ട, പോവാ.
ആ ഫസ്റ്റ് അങ്ങോട്ട് പോയാ പിന്നെ എടവണ്ണക്ക് ഉണ്ടല്ലോ.
ഇത് ഇച്ചിരി വെള്ളമൊക്കെ പാർന്നിട്ട് നമുക്ക് മസാല ഒക്കെ മൂടിയേക്കാട്ടോ.
ഉമ്മ, ഇന്ന് ബീഫും പൂളയും കപ്പ,
ബീഫും പൂളിയോ?
ബീഫും കപ്പും.
അല്ല ചേത്തപ്പ പറഞ്ഞിരുത്തിയാണ്. ഇതേ വെള്ളം പൂട്ടിക്ക.
നിങ്ങൾ സാൾട്ട് ഇടില്ലേ?
താട്ടമ്മട്ടി ആകൊക്കെ അടിച്ചൊരുക്ക വെജടിച്ചൊരു വറയൽ വരുന്ന ഇന്നലെ ഉണ്ട്. എത്തൊക്കെ അസുഖച്ചന്നെ പുടിയാടില്ല. എത്താപ്പ മനസ്സാച്ച് ഡബിള് ഡ്യൂട്ടിയായി. എടി ഉമ്മമാന്റെ ഫർദൊന്ന് അയച്ചു കൊടുത്താടി, ഉമ്മമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ചായൻ്റെ വെള്ളം എന്തേലും വേണോ ചോദിച്ചോക്കിയേ. എടിയാ പൈപ്പ് നേരത്തെ കൂട്ടിക്ക.
വെള്ളത്തിന് വെച്ചിട്ടുണ്ട്.
മടി മുറ്റടിച്ചൊരുക്കാൻ മുറ്റടിച്ചൊരിട്ടില്ല. നേരം വെളുത്താടന്നെ ഉമ്മമാനെയും കൊണ്ട് പോയി ഞാൻ.
എന്നാ
ആ വേണ്ട, കൊണ്ട.
ടയർ കൊണ്ടിരട്ടെ.
ഏ
ടയർ
അതിന് ബജ്ജത്തിനെ ഫോണ് എറിയതുവാ.
പിന്നെ പൊറ്റ കൊണ്ടുവരുമോ?
ഏ ഇപ്പാക്കല്ലേ കുത്താൻ.
ആഹാ ആഹാ.
ഷൈമോളെ ഷൈമോളെ ഷൈമോളെ, ആ ഇത് ആ വെള്ളം എടുക്കുമ്പോ ശ്രദ്ധിക്കാൻ ചാടും.
അള്ളാഹുമ്മ സല്ലി.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്.
ആ ശരി, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ചാടി കഴിഞ്ഞിട്ട് ഇതാണ് എന്താണ് അവൻ അടങ്ങി നിൽക്കുന്നത്?
യാ ഹബീബേ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ,
നിന്നാ ആരുടെ തട്ടത്തിന് നിൽക്കണ. നിന്നാ ചെരുപ്പൊക്കെ നോക്കിക്കണം.
മൗത്തോളം
അവിടെ
ജീവിതം ഇനിയില്ലല്ലോ.
പത്തുവാ നല്ല വാങ്ങിക്കോളൂ കേട്ടോ. പിന്നെ മിന്നു നോക്കട്ടോ.
നിന്നെ ഉറങ്ങുക?
ആ.
മമ്മാക്ക് നീച്ചണമെന്നോ? ഇതു അമ്മമാരെ നീപ്പിച്ചു കൊടുക്കടാ, ഞാൻ അതൊന്ന് വെക്കട്ടടാ. ദരജപ്പൂ മോളല്ലേ ലൈല, നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ യാ ഹബീബേ.
ഞാൻ ഷാളിടാൻ മറന്നു.
ഇനി ഇനി എടുത്താൽ കജിനി ഞാൻ കൊത്തൂട്ടോ. ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ കേട്ടോ മക്കളെ, നുള്ളി പൊറുക്കിയെടുത്തോണ്ട്.
ഏ പോയി.
ആ
അവിടെ അവിടെ അവിടെ.
ഉപ്പിട്ടിട്ടില്ല കേട്ടോ മക്കളെ, ഉപ്പ് മറന്നിക്കണ് ഞാൻ. ഉപ്പ് ഉപ്പിട്ടിക്കാണ്ടേ വെള്ളം പാർന്നാണ്ട് ഒന്നാണ് ആക്കട്ടെ. നമുക്ക് ഒരു മൂന്നാല് കൂക്ക് കൂക്കിക്കോട്ടെ. എന്നിട്ട് നമുക്ക് വെന്തിട്ട് കപ്പായിക്ക് ഇടാട്ടോ. അന്തല്ലാതെ അതിൻ്റെ മുന്നേ ഒരു പരിപാടി ചെയ്തു കേട്ടോ. നിങ്ങൾ കണ്ടുപ്പോലെ, നിങ്ങൾ ചൊറിച്ചിട്ടുണ്ടാവൂലേ? അടുത്തൊക്കെ കാട്ടേണ്ടി അറിയില്ല മക്കളെ, വല്ലാതെ പോയല്ലോ.
അപ്പോൾ ഒരു ആറേഴ് കൂക്കൊക്കെ ആയപ്പോൾ ഞാൻ ഇറക്കി നോക്കിട്ടോ. നമ്മളെ സാധാ ഇറച്ചി പോലെ അല്ലല്ലോ ഇത്, മൂരിൻ്റെതാട്ടോ, മൂരി ഇറച്ചി പറയും. അപ്പോൾ സാധാ ഇറച്ചി പോലെയല്ല ഇത്, കവാടാണ് ചിലയിടത്ത്, മനസ്സിലാവുണ്ടാവില്ല അല്ലേ? പലവക എന്നൊക്കെ പറയട്ടോ, കച്ചറകളൊക്കെയാണ്. അപ്പോൾ അതും കപ്പയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ വെന്തിട്ടുണ്ട്. ഞാൻ നമുക്ക് അതിക്ക് കപ്പടട്ടോ. കപ്പ ഇട്ടുകാണ്ട് ഞാനൊരു നാലഞ്ച് കൂക്കൊക്കെ കൂക്കിക്കൂട്ടോ. അത്ര കൂക്കൊന്നും വേണ്ട, എന്നാലും അതൊന്ന് നന്നായിട്ട് അലിഞ്ഞോട്ടെ. നല്ല കപ്പയാണ് കേട്ടോ, നല്ല വെന്തിട്ടുണ്ടായിരുന്നു വെച്ചപ്പോൾ. എന്നിട്ട് അതിക്ക് അധികം വെള്ളമൊന്നും പാരണ്ട, ഇനി വേണമെങ്കിൽ ലേശം വെള്ളം പറഞ്ഞു. ഞാൻ അതിലില്ല വെള്ളത്തിൽ തന്നെ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടുകാണ്ട് അങ്ങോട്ട് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സൗണ്ട് കൊടുത്തിക്കുക കേട്ടോ. കുട്ടികളൊക്കെ അവിടെ കരച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഞാൻ സൗണ്ട് കൊടുത്തത് ഈ ഭാഗത്ത് കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടാവുമ്പോഴേ കുട്ടികളെ ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തുകാണ്ട് ഉറക്കിയിട്ടാണ് ബാക്കി ഞാൻ നോക്കിയത് കേട്ടോ. അതിൻ്റെ മുന്നേ ഇറച്ചി വേവിക്കാൻ വെച്ച് കണ്ട് പോയി. പിന്നെ ഞാൻ വന്ന് കണ്ട് നോക്കണത്. അപ്പോൾ അതിന് വന്തും ചെയ്തേക്കണ്. ഉമ്മാനെ പിന്നെ ഞാൻ നേരത്തെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞോണ്ടേ അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് കണ്ട് അങ്ങനെ വർത്താനം പറയട്ടോ. അതങ്ങനെ പതിവാണ്, ഒറ്റയ്ക്ക് അങ്ങനെ പാട്ട് പാടലും ഒക്കെ. കുഴപ്പമൊന്നുമില്ല. കാക്കുണ്ട്, കാക്കു ഏട്ടത്തിൻ്റെ അടുത്ത് പോകണമെന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പോയിട്ടില്ലേ, പോകണം. കുറേ ദിവസമായില്ലേ, കഴിഞ്ഞ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ സ്റ്റിച്ച് വെട്ടണ ദിവസമായിരുന്നു, ഒന്നാം തീയതി അല്ലേ, ഒന്നാം തീയതി സ്റ്റിച്ച് വെട്ടിയിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. ഇങ്ങോട്ട് വിളിച്ചപ്പോൾ അവൾ വന്നുമില്ല. അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി തൂമിക്കാം.
അപ്പൊ കറണ്ട് ഇല്ല കേട്ടോ മക്കളെ.
കറണ്ട് ഇല്ലാത്തോണ്ട് ഋതുവേ ഫോണ് പിടിച്ചു തരികയാണ് കേട്ടോ. ലൈറ്റ് വേറെ ഫോണിൻ്റെ ലൈറ്റൊക്കെ ഇട്ട് ചീരുള്ളിയിലാട്ടോ വറവിടണത്. അപ്പം നമ്മളെ കൂട്ടാനൊക്കെ വെന്തിട്ടുണ്ട്. അതിൻ്റെ തല കാണിച്ചു കൊടുത്താടാ. ആകണ് ഞാൻ മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൂള കൂട്ടാന് ഓനോ കാണിച്ച മക്കളെ കവാട് പറഞ്ഞിട്ട് ഓന് കവാടാണ് പറഞ്ഞാണ്ട് അർപ്പാട്ട് മക്കളെ.
ഇഞ്ച ഇഞ്ച മീൻ നേരാക്കിയിട്ടില്ലേ?
എന്താ അങ്ങനെ ആയാല് അഞ്ച മീന് അനക്കായിട്ട് ഇവിടെ ഒരു മീന് വാങ്ങല്.
ഇഞ്ച ഇഞ്ച മീൻ നന്നാക്കിയിട്ടില്ലേ? ഇതാക്കണു.
സോയാബീൻ കൊണ്ടുവരാം എനിക്ക്. സോയാബീൻ
മസാബി ഇവിടെ ഉണ്ട്, എപ്പോഴും തിന്നാക്കിയിട്ടില്ല.
ചെറിയ ഉള്ളിയിലാട്ടോ വറവിടുക. അവിടെയൊക്കെ എങ്ങനെയാണാവല്ലേ നിങ്ങളെ നാട്ടിലൊക്കെ കടുകിലോ?
ആ ആ
ഇവിടെയൊക്കെ ചീരുള്ളിയിലാണ് കേട്ടോ. ചീരുള്ളി എന്ന് പറയും, ചെറിയ ഉള്ളി. അപ്പൊ ഇതൊന്ന് ഒന്നങ്ങോട്ട് മൂത്ത് വന്നിട്ട് മൂത്താടാ.
ഇല്ല ഇല്ല ഇല്ല, മൂത്തിട്ടുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ് മൂത്ത് കറിവേപ്പില ഇടുക കേട്ടോ. കറിവേപ്പില കറിവേപ്പിൻ്റെ തയ്യ് മക്കളെ മൂന്ന് കൊല്ലായിട്ടോ, മൂന്നാല് കൊല്ലായി ഇതിക്ക് കൂടിയിരുന്നിട്ട് അന്ന് വെച്ചതാണ്. ഇപ്പോഴും അതാ മുരടിച്ച് ഇങ്ങനെ നിൽക്കണ്. വെള്ളമൊക്കെ പാർന്നു കൊടുക്കൂട്ടോ. അപ്പൊ ഞാനും എന്താട്ടും അയിമന്ന് പറിച്ചുകാണ്ടൊക്കെ ഉണ്ടാക്കും. അപ്പൊ നമ്മൾ പൂള കൂട്ടാൻ അതിലേക്ക് ഇടുകയാണ്. അപ്പ കൂട്ടാന് ഇറച്ചിയും പൂളി.
ആ കുക്കറൊക്കെ കമത്തിക്കാളിയേ,
ഓയടാ കാക്കുവാണ് മുറിച്ചിട്ടത്. ചെറുതാക്കി കൊത്തി നുറുക്കണം മക്കളെ. കാക്കു ഇങ്ങോട്ട്
അങ്ങനെ കമത്തിക്കാളി.
വാ ഇഞ്ച കഴിച്ചു വന്ന് വിട്ട
കച്ചു കഴിയുന്നുണ്ട്.
ചൂടടാ.
ഇല്ല പിന്നെ നിങ്ങൾ തണുപ്പ് ഫ്രിഡ്ജിലാണല്ലോ വെച്ചിനി.
ഓനെന്നോട് ചൂടാണ് എത്തിനാന്നോ? ഓനെ ഇത് കിട്ടായിട്ടാട്ടോ. ഓന് ഈ കൂട്ടാൻ പറ്റൂല, പൂള കൂട്ടാന് പറ്റൂല. ഓന് വേറെ എന്തെങ്കിലുമൊക്കെ വേണം. അപ്പം അത് നമ്മളൊന്ന് വറവിട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉടഞ്ഞിക്കണം കേട്ടോ. ഭയങ്കര ഗ്രേവിയായി നിൽക്കുമ്പോൾ നല്ല രസമാട്ടോ. അപ്പം നല്ല ടേസ്റ്റില്ല ഇതാക്കണ് ഇറച്ചിയും പൂളി കേട്ടോ. നല്ല ടേസ്റ്റിൽ നല്ല ചൂട് കൊടുക്കനെ വിളമ്പാ നമുക്ക് കേട്ടോ. വിളമ്പട്ടെ.
അപ്പൊ നമ്മളെ കൂട്ടാൻ ഇതാക്കണം കേട്ടോ. ഒന്ന് കൂട്ടാൻ വിളമ്പുണ്ട്. അപ്പൊ ആർക്കൊക്കെയാ വേണ്ടിയത്?
കൊറിയർ അയച്ചുതരാം.
കൊറിയർ അയച്ചുതരാം.
ഓണ്ടിക്കോ.
എല്ലാം കേട്ടോ, എസള കുസള വസള ഒക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ സ്പെഷ്യൽ ഇന്നത്തെ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യോണ്ട്, ലൈക്ക് ചെയ്യോണ്ട്, കമൻറ്റ് ചെയ്യോണ്ട്, ഷെയർ ചെയ്യോണ്ട്.
കമൻറ്റ് ചെയ്യോണ്ട് ചെയ്യോണ്ട് ഷെയർ ചെയ്യോണ്ട്.
അസ്സലാമു അലൈക്കും. റിദാ മോമേന് ഈറടിച്ചിക്കണ് കേട്ടോ, ഓന് കൂട്ടാനായിട്ടേ.
ബായ് ബായ്.
അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് കാണാം.